ഈ congress നേതാവ് ശബരീനാഥന്റെ ഇപ്പോഴത്തെ പാർട്ടിയിലെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്ത കഷ്ടമാണ്. കാരണം ഏഹ് കാർത്തികേയന്റെ മകൻ എന്ന നിലയിൽ ലഭിച്ച പരിഗണന വെച്ച് congress ഇൽ ഏഹ് നല്ല ഭാവി ഉണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു ഈ ശബരിനാഥൻ. ഏഹ് എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വെല്ലുവിളിയായിരിക്കുന്നത് ഭാര്യയായ I A S officer Divya S അയ്യരുടെ അപക്വമായ നടപടിയാണെന്ന് എന്തായാലും പറയേണ്ടി വരും.
അതൊരു സത്യമല്ലേ? അതിലിപ്പോ ആർക്കാണ് സംശയമുള്ളത്? അതായത് മുൻപ് ഈ ചാനൽ ചർച്ചകളിലൊക്കെ പിണറായി സർക്കാരിനെ അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിൽ വിമർശിച്ചിട്ടുള്ള ഒരാളായിരുന്നു ശബരിനാഥ്. എന്നാൽ ഇപ്പോൾ ഈ ശബരിനാഥ് എവിടെയാണ്? അദ്ദേഹത്തിന്റെ ഭാര്യയും അതുപോലെ തന്നെ I A S ഓഫീസറുമായിട്ടുള്ള ദിവ്യ S iyer സർക്കാർ ഭൂമി ഒരു സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയ സംഭവത്തിൽ C P M Thiruvananthapuram ജില്ലാ സെക്രട്ടറി പരാതി നൽകിയതിൽ പിന്നെയാണ് ശബരിനാഥ് ഇതിൽ നിന്നെല്ലാം പിറകോട്ട് മാറിയത്. ദിവ്യയുടെ ഒരു C P M അനുകൂല നിലപാടും അതുപോലെ തന്നെ youth congress ഇന്റെ പരാതിയൊക്കെ ഇതിന്റെ ഒരു തുടർച്ചയാണ്. ഒരു വിജിലൻസ് അന്വേഷണത്തിൽ സസ്പെൻഷനിൽ കഴിയേണ്ട ദിവ്യക്ക് ഈ ഒരു പദവികളൊക്കെ ലഭിച്ചതിന് പിന്നിൽ ഈ ഒരു പ്രീണന നയവും അതുപോലെ തന്നെ ശബരിനാഥിന്റെ മൗനവുമാണെന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ.